ഹൈവേ കേന്ദ്രീകരിച്ച് വൻ കൊള്ളസംഘം പിടിമുറുക്കുന്നതിന്റെ സൂചനയിലേക്കുള്ള വിവരങ്ങളുമായാണ് തുഞ്ചൻ വിഷൻ ന്യൂസ് ഈ മണിക്കൂറിൽ പോകുന്നത്. ദേശീയപാതയിൽ വാളയാറിനും കോയമ്പത്തൂരിനുമിടയിൽ വൻ കവർച്ചാ സംഘമാണ് കഴിഞ്ഞ ദിവസം കല്യാൺ ജ്വല്ലേഴ്സിന്റെ ആഭരണങ്ങളും കാറും തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഇതിന് സമാനമായ സംഭവമാണ് 2 മാസം മുമ്പ് തിരൂരിൽ നടന്നത്. തിരുനാവായിലുള്ള വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ 2 ഇടനിലക്കാർ കുടുങ്ങിയിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. താനൂർ കാക്കഞ്ചേരി സ്വദേശികളാണ് അന്ന് തിരൂർ പോലീസിന്റെ പിടിയിലായത്. തിരുനാവായ സ്വദേശിയായ ഹംസയെ കോയമ്പത്തൂർ ഹൈവേയിൽ വെച്ചാണ് 8 അംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് 50 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടിരുന്നു. പരാതി പറഞ്ഞാൽ കുടുംബത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് ഭയന്ന് 10 ലക്ഷം രൂപ സംഘത്തെ വ്യവസായിയുടെ കുടുംബം ഏൽപ്പിച്ചിരുന്നു. അന്ന് രാമനാട്ടുകരയിൽ വെച്ചാണ് പണം കൈമാറിയത്. തുടർന്ന് വീണ്ടും 40 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണം തുടങ്ങിയതോടെ കവർച്ചാ സംഘം ഹംസയെ പാലക്കാട് ഹൈവേയിൽ ഇറക്കിവിടുകയായിരുന്നു. അന്ന് ഹംസയെ തട്ടിക്കൊണ്ടുപോയത് 8 അംഗ സംഘമായിരുന്നു. അതിൽ ഒരു മലയാളി കൂടി ഉണ്ടായിരുന്നു. കർണാടകയിലും കോയമ്പത്തൂരിലുമായിരുന്നു ഹംസയുടെ ബിസിനസ്. ബിസിനസ് സംബന്ധമായ പണമിടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ ഹൈവേയിൽ നടന്ന കല്യാൺ ജ്വല്ലേഴ്സിന്റെ വാഹനം തടഞ്ഞു നിർത്തി കവർച്ച നടത്തിയ സംഭവം ഹംസയെ തട്ടിക്കൊണ്ടുപോകലും സമാനമായ രീതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബിസിനസ്സുകാരെ മാത്രം നോട്ടമിട്ട് ഹൈവേയിലെത്തുന്ന ഈ കവർച്ച സംഘം ആദ്യം ബിസിനസ്സുകാരന്റെ വണ്ടിയിൽ വാഹനം കൊണ്ട് വന്നിടിപ്പിക്കുകയും തുടർന്ന് തർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മറ്റൊരു വാഹനത്തിൽ വലിയ സംഘം വന്ന് വാഹനം ആക്രമിച്ച് പണം കവരുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം കല്യാൺ ജ്വല്ലേഴ്സിന്റെ പണം തട്ടിക്കൊണ്ടുപോകലിലും ഉണ്ടായത്. ഇതേ സംഭവം തന്നെയായിരുന്നു തിരുനാവായ സ്വദേശി ഹംസയെ തട്ടിക്കൊണ്ടുപോകാൻ കവർച്ച സംഘം തെരഞ്ഞെടുത്ത രീതിയും. അതുകൊണ്ട് തന്നെ ഹൈവേ കേന്ദ്രീകരിച്ച് വൻ കവർച്ചാ സംഘം വിലസുന്നതായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനായി കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് വൻ ഗുണ്ടാ സംഘം പ്രവർത്തിക്കുന്നതായുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. 2 മാസം മുമ്പ് ഹംസയെ തട്ടിക്കൊണ്ടുപോയ സംഘം തന്നെയാണോ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ജീവനക്കാരെ ആക്രമിച്ച് 1 കോടിയോളം രൂപയും സ്വർണവും കവർച്ച നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്ന് താനൂർ സ്വദേശികളായ 2 ഇടനിലക്കാർ മാത്രമാണ് പിടിയിലായത്. അന്ന് അന്വേഷണം വലിയ രീതിയിൽ നീങ്ങിയിരുന്നെങ്കിൽ വലിയ കണ്ണികൾ തന്നെ കുടുങ്ങുമായിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണം എങ്ങുമെത്തിയില്ല. ഇതിന്റെ പ്രധാന കണ്ണിയായ ജില്ലയിലെ പെരിന്തൽമണ്ണ സ്വദേശിയെ പോലീസിന് പിടികിട്ടിയിട്ടില്ല. കവർച്ചയ്ക്ക് പിന്നിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള വൻ കൊള്ളസംഘമാണ്. അന്ന് ഹംസയെ വണ്ടിയിടിപ്പിച്ച് ആക്രമിക്കുന്നതിനുള്ള കാരണം ഹംസ 50 ലക്ഷം രൂപ കാറിൽ കൊണ്ടുപോകുന്നതിന്റെ വിവരത്തെ തുടർന്നായിരുന്നു. എന്നാൽ ഭൂമി കച്ചവടത്തിന്റെ ഭാഗമായി കിട്ടിയ പണം മറ്റൊരാൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആക്രമിച്ച കവർച്ചക്കാർ ഹംസയുടെ കയ്യിൽ പണമില്ലെന്നറിഞ്ഞതോടെയാണ് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി മോചനദ്രവ്യം ആവശ്യപ്പെടുന്നത്. ഈ സംഘം തന്നെയാണോ കല്യാൺ ജ്വല്ലേഴ്സിന്റെ കവർച്ചയ്ക്ക് പിന്നിൽ? ഉണ്ടെങ്കിൽ ആരാണ് ഹൈവേ കേന്ദ്രീകരിച്ചുള്ള ഈ വൻ പണം തട്ടലിന് നേതൃത്വം കൊടുക്കുന്നത്? ഏത് വൻ കവർച്ചാ സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.